Hi all, welcome back to Career Vein Updates. Plus ടുവിന് ശേഷം വിവിധ പാരാമെഡിക്കൽ അതേപോലെ തന്നെ BSc nursing ഉൾപ്പെടെയുള്ള കോഴ്സിലോട്ട് അഡ്മിഷൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ എങ്ങനെ സ്വന്തമായിട്ട് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും, അപേക്ഷയ്ക്ക് ശേഷം അടുത്ത ഘട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പ്ലസ് ടുവിന് ശേഷം കേരളത്തിൽ നിലവിൽ വിളിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുള്ളവർ ഡിഗ്രി അപേക്ഷ കൊടുത്തിടുക. കൂടാതെ പ്ലസ് ടുവിന് ശേഷം വളരെ എളുപ്പത്തിൽ ഡിപ്ലോമ കോഴ്സുകൾ എടുത്തുകൊണ്ട് ജോലി നേടുക എന്ന ലക്ഷ്യത്തിലുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വിവിധ പാരാമെഡിക്കൽ കോഴ്സുകളോട് ഗവൺമെൻറ്, അതായത് LBSൻ്റെ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതേപോലെ BSc nursing ഉൾപ്പെടെയുള്ള പ്ലസ് ടു മിനിമം ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട, അതായത് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസ് കോളേജുകൾ ഉൾപ്പെടെയുള്ള കോഴ്സുകളോട്ട് BSc നഴ്സിംഗും അതേപോലെ തന്നെ പാരാമെഡിക്കലും അപേക്ഷ വിളിക്കുന്നത് LBS ആണ്. അപ്പോൾ ഈ LBSൻ്റെ 2024 അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ജസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് not ചെയ്യുക. അതായത് ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ lbscentre.in എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിൽ, അതായത് ഈ ഒരു ഹോം പേജിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ professional degree courses, okay, nursing and paramedical എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള LBSൻ്റെ ഈ ഒരു പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ അപേക്ഷയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. ഇവിടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ LBSൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ LBSൻ്റെ വിവിധ കോഴ്സുകളെ കുറിച്ച് നേരത്തെ തന്നെ വീഡിയോ ചെയ്തിരുന്നു. അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ, കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു മേഖലയാണ് മെഡിക്കൽ മേഖല. മെഡിക്കൽ മേഖല എന്ന് പറയുമ്പോൾ കേവലം ഡോക്ടർ എന്നുള്ള ആ ഒരു മേഖല മാത്രമല്ല, ഡോക്ടറെ അതേ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഡിമാൻഡുള്ള മേഖല തന്നെയാണ് BSc nursing, അതേപോലെ തന്നെ മറ്റു വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ. അപ്പോൾ LBS അത് ഗവൺമെൻറ് വിളിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കോഴ്സുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. അതായത് BSc nursing, BSc MLT, BSc perfusion technology, BSc optometry, BPT, BSLP, അതേപോലെ BCVT, BSc dialysis technology, BSc occupational therapy, BSc medical imaging technology, BSc radio therapy technology, BSc neuro technology എന്നീ വിവിധ കോഴ്സുകളാണ് അതായത് LBS ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ജസ്റ്റ് നോക്കാം. അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികളുടെ ജനനം, അതായത് ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, അത് കേരള LBS ആയതുകൊണ്ട് തന്നെ കേരള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം പരിഗണന ഉണ്ടായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത ശ്രദ്ധിക്കുക, അതായത് +2 ആണ്. +2-ൽ മിനിമം, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിൽ 50% മാർക്കോട് പാസ്സായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. +2 സയൻസ്, അത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഈ BA SLP കോഴ്സിനാണെങ്കിൽ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ statistics or electronics or psychology, ഈ പറഞ്ഞ കോഴ്സുകൾ എടുത്തവർക്കും മിനിമം 50% മാർക്കുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന BA SLP കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അതേപോലെ ഏജ് ലിമിറ്റ് ജസ്റ്റ് നോക്കുക. അതായത് മിനിമം 17 വയസ്സ്, 2024 ഈ ഡിസംബർ 31-ന് 17 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും. അതേപോലെ BSc nursing കോഴ്സിനുള്ള ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. ഓക്കെ, അതേപോലെ നിശ്ചിത പ്രായപരിധി ഇളവ് അനുവദിക്കുന്നതല്ല. അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് പ്രായപരിധി ഇല്ല. എത്ര വയസ്സുള്ളവർക്ക് വേണമെങ്കിലും പാരാമെഡിക്കൽ കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷനുകൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് തിരിച്ചു വന്ന് പ്രോസ്പെക്ട്സ് നമുക്ക് നോക്കാം. അത് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രോസ്പെക്ട്സിന് നേരെ നിങ്ങൾക്ക് ഡൗൺലോഡ് ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2024 LBSൻ്റെ പ്രോസ്പെക്ട്സ് ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പ്രോസ്പെക്ട്സിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് കോഴ്സുകൾ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു 12ഓളം കോഴ്സുകളാണ് LBS ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. BSc nursing ഉൾപ്പെടെയുള്ള 12ഓളം കോഴ്സുകൾ ഇവിടെ നിങ്ങൾക്ക് അപേക്ഷ കാണാൻ സാധിക്കും. അതുപോലെ ഓരോ കോഴ്സിൻ്റെയും ഡ്യൂറേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Duration of the courses BSc nursing 4 വർഷമാണ്. അതേപോലെ BSc MLT 4 വർഷമാണ്. BSc perfusion technology 3. അതേപോലെ 12 കോഴ്സിൻ്റെയും ഡ്യൂറേഷൻ, അതായത് BSc neuro technology last കൊടുത്ത അതും 3 വർഷമാണ്. ഇത്തരത്തിൽ 4 വർഷമാണ് 3 വർഷമാണ് എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതായത് BSc അതേപോലെ തന്നെ BSc nursing ആണ്. ഓക്കെ, ഇനി നമുക്ക് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ സംവരണത്തിൻ്റെയും കാറ്റഗറി കാണാൻ സാധിക്കും. ഇനി ഈ പ്രോസ്പെക്ട്സിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കോളേജുകളാണ്. ഓരോ കോഴ്സും, അത് BSc nursing എത്ര ഗവൺമെൻറ് കോളേജുകളുണ്ട്, അതേപോലെ എത്ര സെൽഫ് ഫിനാൻസ് കോളേജുകളുണ്ട്, അതേപോലെ തന്നെ വിവിധ പാരാമെഡിക്കൽ മറ്റു കോഴ്സുകൾ എത്ര ഗവൺമെൻറ് കോളേജിലുണ്ട്, അതേപോലെ എത്ര സെൽഫ് ഫിനാൻസ് ആണ്, ഓരോ കോളേജിലെയും ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് തുടങ്ങിയ എല്ലാ കാര്യവും നിങ്ങൾക്ക് പ്രോസ്പെക്ട്സിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ 41-ാമത്തെ പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കോളേജിൻ്റെയും അതേപോലെ തന്നെ ഓരോ സീറ്റിൻ്റെയും ഫീസിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾക്കിവിടെ ലഭിക്കും. ഓക്കെ, ഇവിടെ ഒന്നാമതായിട്ട് BSc nursing government college, government കോളേജിലെ BSc nursing ഏതൊക്കെയാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും government college of nursing Alappuzha. Okay, അവിടെ നിങ്ങൾ മെറിറ്റ് സീറ്റ് എത്രയാണ്? 80 സീറ്റുണ്ട്. മാനേജ്മെൻറ്റ് സീറ്റ് ഉണ്ടാവില്ല, അത് ഗവൺമെൻറ് കോളേജിൽ മാനേജ്മെൻറ്റ് സീറ്റ് ഉണ്ടാവുകയില്ല. ഇനി അവിടുത്തെ ഫീസ് നിങ്ങൾ നോക്കാം, 23,170 ഫീസ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഓരോ കോളേജിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും ഗവൺമെൻറ് കോളേജ്. അതേപോലെ ഓരോ വിഭാഗം കോഴ്സിന് BSc nursing നഴ്സിംഗ് ഒഴികെയുള്ള മറ്റു കോഴ്സുകളുടെയും ഏതൊക്കെയാണ്, ഉദാഹരണത്തിന് BSc bachelor of neuro technology provide ചെയ്യുന്ന കോളേജുകൾ, അതിൻ്റെ ലിസ്റ്റും എല്ലാ കോളേജിൻ്റെയും ലിസ്റ്റും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതേപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ പേജിലോട്ട് പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, കോളേജുകൾ ഗവൺമെൻറ് കോളേജിലുണ്ടോ, നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ് കോളേജുണ്ടോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ് ശ്രദ്ധിക്കുക. ജൂൺ 12-ാം തീയതി വരെ നിലവിൽ വിദ്യാർത്ഥികൾക്ക് സമയമുണ്ട്. പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് ഏകദേശം 10-20-നടുത്ത് ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ ധാരണയും ഉണ്ടാക്കിയതിനു ശേഷം മാത്രം അപേക്ഷ കൊടുത്തിടുക. അതേപോലെ അപേക്ഷ ഫീ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ജനറൽ വിഭാഗമായിട്ട്, അതായത് ജനറൽ SCBC വിഭാഗത്തിന് 800 രൂപയും ഇനി SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 400 രൂപയുമാണ് അപേക്ഷ ഫീസായിട്ട്. അത് നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് കൊടുക്കുന്നത് പോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫീസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, നിങ്ങൾക്ക് ജൂൺ 12-ന് ശേഷം വിദ്യാർത്ഥികളുടെ അപേക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് 2 റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിക്കുക. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ റാങ്ക് ലിസ്റ്റും അതേപോലെ അലോട്ട്മെൻറ്റ് സംബന്ധമായിട്ടുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് LBSൻ്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും വരിക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന ലോഗിൻ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളുടെയും ഇൻഫർമേഷൻ ലഭിക്കുക. അപ്പോൾ 2 റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ 12 കോഴ്സുകളിൽ 11 കോഴ്സുകൾക്ക് ഒരു റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ 12ാമതായിട്ടുള്ള BA SLP എന്ന് പറയുന്ന കോഴ്സിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ്. അതായത് അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും മാർക്ക് വെച്ചുകൊണ്ട് +2 മാർക്ക് വെച്ചുകൊണ്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ പ്ലസ് ടു മാർക്കിൻ്റെ പെർസെൻറ്റേജ് അനുസരിച്ച് വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഓപ്ഷൻസ്, അതായത് വിദ്യാർത്ഥികളുടെ ഏതാണ് കോഴ്സ്, നേരത്തെ പറഞ്ഞ 12 കോഴ്സിൽ നിങ്ങൾ ഏതൊക്കെ കോളേജിലാണ് അപേക്ഷ കൊടുക്കുന്നത്, അത് ഗവൺമെൻറ് ആണോ അതേപോലെ സെൽഫ് ഫിനാൻസ് ആണോ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ കൊടുത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം വിദ്യാർത്ഥികളുടെ trial allotment, first allotment, second allotment, third allotment ഉൾപ്പെടെയുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഫൈനൽ അലോട്ട്മെൻറ്റുകൾ LBSൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുക, അതിനുശേഷം വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. തുടർന്ന് അതിനിടയ്ക്ക് വിദ്യാർത്ഥികൾ എഡിറ്റ് ഓപ്ഷൻസ്, കാര്യമായിട്ടുള്ള ഏതെങ്കിലും കോളേജ് ഓപ്ഷൻസൊക്കെ മാറ്റുവാൻ എഡിറ്റ് ഓപ്ഷൻസൊക്കെ LBSൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ അറിയിക്കാം. കഴിഞ്ഞ വർഷങ്ങൾ അറിയിച്ചതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് പരമാവധി നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓരോ ഘട്ടങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമതായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്നു. അതേപോലെ പേയ്മെൻറ്റ് കൃത്യമായിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം ഫൈനൽ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ നിങ്ങളുടെ കംപ്ലീറ്റ് ആക്കുവാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ജൂൺ 12-ാം തീയതിയാണ്. അതിനുശേഷം നിങ്ങളുടെ എഡിറ്റ് ഓപ്ഷൻസ്, അതേപോലെ തന്നെ അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. ശേഷം ഓപ്ഷൻസ് നിങ്ങൾ നൽകുന്നു. അതിനുശേഷം ട്രയൽ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഓക്കെ, അപ്പോൾ നമ്മളിനി വിശദമായിട്ടുള്ള ഏകദേശം ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിച്ചെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതായത് അപേക്ഷ എങ്ങനെ അപേക്ഷ നൽകുന്ന പേജിലോട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അപേക്ഷ നൽകുന്ന രീതിയൊക്കെ നിങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷയുടെ എങ്ങനെയാണ് നൽകേണ്ടതെന്നുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു പേജിൽ ജസ്റ്റ് വീണ്ടും ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും മുകളിൽ ഇവിടെ 3 ലൈൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഡിഗ്രി അതേപോലെ തന്നെ മറ്റുള്ള അപേക്ഷയൊക്കെ കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. ഓക്കെ, അപ്പോൾ രജിസ്ട്രേഷൻ നിങ്ങളിവിടെ എടുത്തു കഴിഞ്ഞാൽ ന്യൂ കാൻഡിഡേറ്റ് ഈ ഒരു പേജ് കാണാൻ സാധിക്കും. ഇവിടെ ഒന്നാമതായിട്ട് നെയിം. ഓക്കെ, അപ്പോൾ അതായത് SLC ബുക്കിൽ അതേ രീതി നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഡിഗ്രിക്ക് അപേക്ഷ കൊടുത്ത് അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഹൗസ് നെയിം ടൈപ്പ് ചെയ്യുക. സ്ട്രീറ്റ്, നിങ്ങൾ ഏതാണ് സ്ട്രീറ്റ്, നിങ്ങളുടെ പ്ലേസ് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ പ്ലേസ്, ഓക്കെ, അതായത് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ജസ്റ്റ് നെയിം കൊടുത്താൽ മതി. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് ഏതാണോ നിങ്ങളുടെ ഏതാണോ, കോഴിക്കോടാണോ കണ്ണൂരാണോ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ഇനി അതിൽ പോസ്റ്റ് ഓഫീസ് എവിടെയാണോ ജസ്റ്റ് ആ പോസ്റ്റ് ഓഫീസ് ഇവിടെ ജസ്റ്റ് കൊടുക്കുക. അതിൽ പോസ്റ്റ് ഓഫീസ് നിങ്ങൾ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിലുള്ള നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ നമ്പർ തന്നെ കൊടുക്കുക. കാരണം അതിലാണ് SMS ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരിക. ഇനി ആൾട്ടർനേറ്റ് രണ്ടാമതൊരു ഫോൺ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ഇമെയിൽ ID നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇമെയിൽ ID തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ മെയിലാണോ ഫീമെയിൽ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എൻ്റർ ചെയ്താൽ മതി. അതുപോലെ കാറ്റഗറി ഏതാണ്, ജനറൽ വിഭാഗമാണെങ്കിൽ ജനറൽ വിഭാഗം, ഇനി SC ST ആണെങ്കിൽ അതിൽ. അപ്പോൾ ഫീസ് ശ്രദ്ധിക്കുക, ജനറൽ SCBC 800-ഉം SC ST വിഭാഗക്കാർക്ക് 400-ഉമാണ് നിങ്ങൾ ഫീ പേയ്മെൻറ്റായിട്ട് അപേക്ഷയ്ക്ക് നൽകേണ്ടത്. ശേഷം ഈ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് save and continue button press ചെയ്യുക. അടുത്ത പേജിൽ നിങ്ങൾ ഇപ്പോൾ എൻ്റർ ചെയ്ത ഡാറ്റ ഒന്നുകൂടി നിങ്ങൾ കാണാൻ സാധിക്കും. അതേപോലെ application fee general SCBC കൊടുത്തുകൊണ്ട് 800 രൂപയാണ്, അതുകൂടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുത്ത ഡാറ്റയൊക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ കൺഫേം എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പേജിൽ വിദ്യാർത്ഥികൾക്ക് പേയ്മെൻറ്റ് മെത്തേഡാണ് കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. അതായത് ത്രൂ ഫെഡറൽ ബാങ്ക് ചലാൻ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ നിങ്ങൾ ഫെഡറൽ ബാങ്ക് ചലാൻ വഴി നിങ്ങൾ അടക്കുകയാണെങ്കിൽ ഈ പ്രിൻ്റ് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ട് നേരെ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് നിങ്ങൾ ചലാൻ അടച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ UPI, നിങ്ങൾ ഗൂഗിൾ പേ വഴി തന്നെ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തന്നെ രണ്ടാമത്തെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാർഡ് വഴിയാണോ ATM card വഴിയാണോ, ഇവിടെ ജസ്റ്റ് ക്രെഡിറ്റ് കാർഡാണോ ഡെബിറ്റ് കാർഡാണോ, നിങ്ങൾ ഇപ്പോൾ ഡെബിറ്റ് കാർഡായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതാണ് ബാങ്ക്, അതായത് വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡാണ്, നിങ്ങൾ മാസ്റ്റർ കാർഡ് ടൈപ്പ് ചെയ്ത് അതിൻ്റെ കാർഡ് നമ്പറും കാർഡ് ഹോൾഡർ നെയിമും എക്സ്പയറി ഡേറ്റും അതേപോലെ നിങ്ങളുടെ ATM കാർഡിന് മുകളിലെ CVV number, ബാക്കിലുള്ള ആ ഒരു CVV നമ്പറും ടൈപ്പ് ചെയ്ത് പേ now button press ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ATM കാർഡിൽ നിന്ന് എമൗണ്ട് പോകുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഗൂഗിൾ പേ ആണെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്കിവിടെ UPI എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ UPI നിങ്ങൾ ജസ്റ്റ് ഏതാണോ നിങ്ങളുടെ Paytm ആണോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണോ ജസ്റ്റ് ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എന്റർ UPI address, നിങ്ങൾ Google Pay number address type ചെയ്യുക. ശേഷം നിങ്ങളുടെ സെലക്ട് ഏതാണോ, അതായത് നിങ്ങൾക്കിവിടെ ഓക്കെ ആക്സിസ് ആണെങ്കിൽ ഏതാണോ നിങ്ങൾ അതുവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ആക്കിയിട്ട് അവിടെ നിങ്ങളുടെ പ്രൊഫൈലിൽ അതേ നെയിം എന്താക്കുക ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ ചെയ്ത് നിങ്ങൾ പേ നൗ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് എമൗണ്ട് അടക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, പേയ്മെൻറ്റ് ഘട്ടത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് UPI വഴി നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് സക്സസ്ഫുൾ എന്നുള്ള പേജ് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ നമ്പറും ചലാൻ നമ്പറും നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പേയ്മെൻറ്റ് സക്സസ് ആയി കഴിഞ്ഞാൽ ആ അടുത്ത പേജിലുള്ള ആ ഒരു ആപ്ലിക്കേഷൻ നമ്പറും ചലാൻ നമ്പറും നിങ്ങൾ പേപ്പറിൽ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലാണ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. കാരണം പിന്നീട് എല്ലാ കാര്യത്തിലും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും ചലാനും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. ഓക്കെ, അപ്പോൾ അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ വീണ്ടും നിങ്ങൾ ഹോം പേജിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾ ഒന്നാമതായിട്ട് ലോഗിൻ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. ഈ ഒരു ലോഗിൻ ബട്ടൺ, അതായത് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്ലിക്കേഷൻ, അതായത് നിങ്ങൾ വീണ്ടും ലോഗിനിൽ വന്നതിന് ശേഷം ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് അപേക്ഷ പേയ്മെൻറ്റ് അടച്ച വിദ്യാർത്ഥികൾക്ക് അവിടെ നിങ്ങൾക്കൊരു ആ ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് അത് വെരിഫൈ ചെയ്യുക. അപ്പോൾ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പുതിയൊരു പാസ്വേഡ് നിങ്ങൾ സാധാരണ രീതിയിൽ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ നെയിം @123 എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ലെറ്റർ ക്യാപ്സ് ലെറ്റർ ആക്കുക. ആ ഒരു ഫോർമാറ്റിലുള്ള, അതായത് ഉദാഹരണത്തിന് എൻ്റെ പേരാണ് Savad S caps letter Savad @123 ആ ഒരു മോഡലിലൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അവിടെ രജിസ്ട്രേഷൻ നമ്പർ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും നിങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ഘട്ടങ്ങളിലും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലൂടെ ലോഗിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങൾ ലോഗിനിൽ വന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ, അതേപോലെ തന്നെ പാസ്വേഡ് നിങ്ങൾ എന്താക്കുക, ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അടുത്ത പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പേജിൽ പ്രധാനമായിട്ടും അതായത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത പേജിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ സാധാരണ രീതിയിൽ SLC ബുക്കിൽ അതേ രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു ഫീസ് അടക്കുക. ഫീസ് അടച്ചതിന് ശേഷം നിങ്ങളുടെ പേഴ്സണലായിട്ട് ഡീറ്റെയിൽസ് ഇതാക്കുക. ഇനി മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, മൂന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങളുടെ ഫോട്ടോയും അതേപോലെ തന്നെ സിഗ്നേച്ചറും നിങ്ങൾ ഡിഗ്രി അപേക്ഷ കൊടുത്ത അതേ രീതിയിൽ നിങ്ങൾ നോർമലായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഒരു ഫോട്ടോയും അതേപോലെ തന്നെ നോർമലായിട്ടുള്ള 40 KB താഴെയുള്ള ഒരു സൈനും നിങ്ങൾ ഡിഗ്രി അതേ സെയിം സംഭവം തന്നെ യാതൊരു വ്യത്യാസവുമില്ല. ആ ഫോട്ടോയും സൈനും നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ PDF copy നിങ്ങൾ ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത്, അതായത് അപ്ലോഡ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് അപേക്ഷയിലോട്ട് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ നേറ്റിവിറ്റി തെളിയിക്കുന്ന, അതായത് ഞാൻ പലപ്പോഴും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഇനിയും ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഓൺലൈനിൽ നിങ്ങൾ ഈ ഡിസ്ട്രിക്റ്റ് വഴി നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും അക്ഷയ പോകേണ്ട ആവശ്യമില്ല, ഓൺലൈനായിട്ട് ഈ ഡിസ്ട്രിക്റ്റ് വഴി നിങ്ങൾക്ക് തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇനി ഓൺലൈൻ നേറ്റിവിറ്റി ഉള്ളവരാണെങ്കിൽ അതിൻ്റെ PDF നിങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ സാമുദായിക സംവരണം, അതായത് നിങ്ങൾ സംവരണം അല്ലെങ്കിൽ ഫീസ് കൺസെഷൻ, ഉദാഹരണത്തിന് SC ST വിഭാഗത്തിൽപ്പെടുന്നവർ അവരുടേത്, OBC വിഭാഗക്കാരന് അവരുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങളിതിൽ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിൽ ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതായത് നേറ്റിവിറ്റി, അതേപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതേപോലെ സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കൂടാതെ മാർക്ക് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾ പ്ലസ് 2-ൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ്, ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാത്തവരെ ഈ പറയുന്ന അലോട്ട്മെൻറ്റിന് പുറത്താക്കുന്നതിന്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അപാകതകൾ പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ നൽകിയിട്ടും അപേക്ഷ നിരസിക്കുന്നതിന് കാരണങ്ങൾ താഴെ പറയുന്നതാണ്. അതായത് ഇൻ കേസ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഉദാഹരണത്തിന് ഇപ്പോൾ അപേക്ഷ കൊടുത്തു, പേയ്മെൻറ്റൊക്കെ അടച്ചു, പക്ഷേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ വീണ്ടും വേഗം ഹോം പേജിൽ വന്ന് ലോഗിൻ ചെയ്തുകൊണ്ട് ജൂൺ 12-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതായത് ഇപ്പോൾ തന്നെ അപേക്ഷയുടെ കൂടെ തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പം നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ 12-നുള്ളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യണം. ഇനി അഥവാ 12-ന് ശേഷം വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ഓപ്ഷൻ നൽകും. അതായത് ഏതെങ്കിലും വിദ്യാർത്ഥി അപേക്ഷയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി, അതായത് പ്ലസ് ടുയുടെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി, അല്ലെങ്കിൽ ജനന തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി, അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് വീണ്ടും സമയം ലഭിക്കും. അപ്പോൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങളെല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി കഴിഞ്ഞാൽ നിങ്ങൾ വെരിഫൈ ചെയ്യുക, ഫൈനൽ വെരിഫൈ ചെയ്ത് നിങ്ങൾ അപേക്ഷ പൂർത്തീകരിക്കുക. അപ്പോൾ അങ്ങനെ അതോടുകൂടി നിങ്ങൾ അപേക്ഷ ഫില്ലായി. അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്ക് വീണ്ടും ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും LBSൻ്റെ ഭാഗത്തുള്ള എല്ലാ അപ്ഡേറ്റും പരമാവധി നിങ്ങളെ കൃത്യമായിട്ട് ഈ ചാനൽ അറിയിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.